കൂട്ടുകാർ, നമുക്ക് കോന്നി ആനക്കൂടൊന്ന് കണ്ടാലോ? ഇക്കോ ടൂറിസത്തിലേക്കൊരു സ്വാഗതം. കേരളം വനം വകുപ്പിൻ്റെ കോന്നി ഇക്കോ ടൂറിസം ആനക്കൂടാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇപ്പോൾ കയറുന്ന എൻട്രൻസാണിത്, ആനക്കൂടിൻ്റെ കയറുന്ന വഴിയാണിത്. ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇതുള്ളത്. കോന്നി ആനക്കൂട് ഇതിലെയാണ് എൻട്രൻസ്. ഭാഗത്തോട്ട് നമുക്ക് ഭാഗത്തെ ദൃശ്യങ്ങളൊന്ന് കാണാം. മരം കാണിക്കും. മ മഹാഗണി മരമാണിത്. ഭയങ്കര മരമാണ് മഹാഗണി. അടുത്ത് ഈ കാണുന്നതാണ് ആനക്കൂടെന്ന് പറയുന്നതാണ് കോന്നി ആനക്കൂട്.
ഉം. ഉം.
ഒന്നുമില്ല.
എവിടെ പോണ്? അമ്പലം. ആ വള അല്ല, നിന്നെയും പിടിച്ചോണ്ട് അമ്പലത്തിൽ
ആ ഒരുമിച്ച് പറഞ്ഞുതരാം. പണി നടക്കുമ്പോഴേ മരത്തിൻ്റെ അങ്ങനെയുള്ള ഓരോ വിശേഷം ഇതൊക്കെ ഇച്ചിരി നേരത്തേക്ക് മതി.
ഉം. ആന കാണാം.
കൂട്ടുകാരെ, നമുക്ക് തേൻ കിട്ടുന്നതൊക്കെ ഷോപ്പാണിത്. നമ്മുടെയൊക്കെ ആനക്കൂടി തേനൊക്കെ കിട്ടുന്ന ഷോപ്പാണ് ഇനി കാണാനായിട്ട് പോകുന്നത്.
മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത്.
ചെറുതിനൊക്കെ
ചെറുതില്ല, അര കിലോ.
ഇവിടെ ഒറിജിനൽ കിട്ടത്തുള്ളൂ. ഇപ്പം വേറെ എവിടെ ചെന്നാലും ഇതിൻ്റെ അങ്ങനെ ചെയ്യാൻ മറ്റേ മണ്ടയ്ക്ക് മാത്രമേ ചെയ്യാൻ കാണാം.
ഇതൊറിജിനലാണ്.
അടി നമ്മൾ നോക്കുമ്പോഴേ ഒന്നുമില്ല. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അതൊക്കെ കാരണം തിരിച്ച്
ഒറിജിനലാണെങ്കിൽ കലങ്ങത്തില്ല.
സാക്ഷി ഗവൺമെൻറ്റിൻ്റെ എൽ I C നിബന്ധനകൾ ഇങ്ങനെ സാഹചര്യം മാറ്റിയപ്പോൾ അത് ചിലപ്പോൾ അത് പരിഗണിക്കും. അവർ അങ്ങനെയൊക്കെ ഇത് മാറ്റുന്നത് ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും, സമരം എടുക്കണം, മാറ്റിക്കോളും. അപ്പം നമ്മൾ ഗവൺമെൻറ്റിന് ഇവരോട് പറയുക, നിങ്ങൾ പറയുമ്പോൾ അര കിലോ തന്നെ കൂടെ അപ്പം
നല്ല കുന്നമരല്ലേ?
ശുദ്ധം ചെയ്യണം, ഞാൻ ആശുപത്രി കഴിഞ്ഞു.
പെട്ടെന്ന് മനസ്സിലായത്. ഞാൻ പറഞ്ഞു ഞാൻ ഇന്നലെ. ആ ആ. ആ. എനിക്ക് അറിയാതെ സാറ് ആയിരം രൂപ എടുത്ത് വെച്ചിട്ടുണ്ട്. സാറേ, ഞാൻ ആ പതിനായിരം രൂപ പൈസ തരുന്ന ഇവിടെ അടയ്ക്കാൻ തന്ന പൈസ ആയിരം രൂപയാണ്. ഒരു പത്ത് രണ്ടായിരം ആയിരത്തി അറുന്നൂറ് രൂപയും ആയിരത്തി നാനൂറ് രൂപ എടുത്തുകൊണ്ടായിരുന്നു ഞാൻ അങ്ങോട്ട് വന്നത് ആലപ്പുഴ. അപ്പം അത് അവിടെ നാല് ആയിരം രൂപ അവിടെ കൊടുത്തു.
കൂട്ടുകാരെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആനക്കൂട്ടി മ്യൂസിയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ. ആ കൂട്ടുകാരെ, നമുക്ക് Kerala forest wild life department medical plants അതൊന്ന് കണ്ടു നോക്കാം. കോന്നി ഡിവിഷൻ, കോന്നി റേഞ്ച്, കോന്നി ആനക്കൂട്ടിലെ ഒരു മെഡിക്കൽ പ്ലാന്റ്സാണ് നമ്മൾ കാണാൻ പോകുന്നത്. കേരള വനം വകുപ്പ് നക്ഷത്ര വന സസ്യങ്ങൾ, കേരള വനം വകുപ്പിന് കീഴിലുള്ള.
ആ.
ആദ്യമായിട്ട് വരുവാണോ?